ഹായ് ഓൾ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കായി നാം തന്നെ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ഇ ഗവേണൻസ് കൊണ്ട് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തെല്ലാം? 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം, സേവനത്തിനായി സർക്കാർ ഓഫീസിൽ കാത്തു നിൽക്കേണ്ടതില്ല. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാം. സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും ലഭിക്കുന്നു. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഇ ഗവേണൻസ് എന്നാൽ എന്ത്? 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നാം കൈവരിച്ച പുരോഗതി ഭരണരംഗത്ത് പ്രയോജനപ്പെടുത്തുന്നു. ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഗവൺമെന്റ് സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിന് ഇ ഗവേണൻസ് സഹായകമാണ്.
ലോകസഭയെയും രാജ്യസഭയെയും താരതമ്യം ചെയ്യുക. സൂചകങ്ങൾ, കാലാവധി, അധ്യക്ഷൻ. ഇതിന്റെ ഉത്തരം വരുന്നത് കാലാവധി എന്നുള്ളിടത്ത് 5 വർഷമാണ് കാലാവധി ലോകസഭയുടേത്. രാജ്യസഭയുടെ കാലാവധി എന്ന് പറഞ്ഞത് സ്ഥിരം സഭയാണ്. ലോകസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്പീക്കറാണ്. രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷത വഹിക്കുന്നത്.
നാലാമത്തെ ചോദ്യം, നൽകിയിട്ടുള്ള സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർവീസിനെയും സംസ്ഥാന സർവീസിനെയും താരതമ്യം ചെയ്യുക. സൂചകങ്ങൾ തിരഞ്ഞെടുപ്പ്, നിയമനം എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഇതിന്റെ ഉത്തരം, കേന്ദ്ര സർവീസ് ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സർവീസ് സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിലാണ് കേന്ദ്ര സർവീസ് നിയമനം നടത്തുന്നത്. സംസ്ഥാന സർവീസ് സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിലാണ് നിയമനം നടത്തുന്നത്. അഞ്ചാമത്തെ ചോദ്യം, തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്ത്? ഉത്തരം, രാജ്യം ആര് ഭരിക്കണമെന്ന് നിർണ്ണയിക്കാനുള്ള ഒരു ഉപാധിയാണ് തിരഞ്ഞെടുപ്പ്. ജനാധിപത്യ സംവിധാനത്തിൽ നിശ്ചിത കാലയളവിൽ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. ജനാധിപത്യ രാജ്യങ്ങളിൽ ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ്. അതിനാൽ തെരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആറാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങൾ ഫ്ലോ ചാർട്ട് ക്രമപ്പെടുത്തി എഴുതുക. ഉത്തരം, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, പുതുക്കൽ, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും, നാമനിർദ്ദേശന പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കൽ, അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം. ഇതാണ് ഇതിന്റെ ഉത്തരം.
ഏഴാമത്തെ ചോദ്യം, ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം എന്ത്? ഉത്തരം, ജനാധിപത്യ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രീയ പാർട്ടികൾ. പ്രകടന പത്രിക പരിചയപ്പെടുത്തുകയും പൊതുജനാഭിപ്രായം രൂപീകരിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റിന് മുന്നിൽ എത്തിക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ വളരെ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിച്ച പാർട്ടിയാണ് ഗവൺമെന്റ് രൂപീകരിക്കാറുള്ളത്. എട്ടാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ഉത്തരം, തെരഞ്ഞെടുപ്പുകൾ സ്വതന്ത്രവും നിഷ്പക്ഷവുമാകണമെങ്കിൽ ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ സംവിധാന രീതിയെ നമ്മുടെ രാജ്യത്ത് നിലനിർത്താൻ സഹായിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ പ്രാധാന്യമുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ഭരണപരിഷ്കാര കമ്മീഷൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ഉത്തരം, സംസ്ഥാനത്തെ പൊതുഭരണ സംവിധാനത്തിന്റെ കാര്യക്ഷമത വിലയിരുത്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനു വേണ്ടിയാണ് ഭരണപരിഷ്കാര കമ്മീഷൻ നിലവിലുള്ളത്. 10. ലോക്പാൽ, ലോകായുക്ത എന്നിവയുടെ പ്രസക്തി എന്ത്? ഉത്തരം, ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഒരു രാഷ്ട്രീയ തലത്തിലും അഴിമതി സംഭവിച്ചാൽ തടയുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാലും ലോകായുക്തയും. ദേശീയതലത്തിൽ ഓംബുഡ്സ്മാൻ എന്ന സംവിധാനത്തിന്റെ അധികാരം എന്തെല്ലാം? ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതി, സ്വജനപക്ഷപാതം, ധനവിനിയോഗം തുടങ്ങിയവ നടത്തിയാൽ പരാതി നൽകാനുള്ള മറ്റൊരു സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. ജനങ്ങൾക്ക് ഇതിൽ പരാതി സമർപ്പിക്കാവുന്നതാണ്. 12-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം അടിസ്ഥാനമാക്കി അപേക്ഷ സമർപ്പിക്കേണ്ടതെങ്ങനെ? ഉത്തരം, വിവരാവകാശ നിയമം അടിസ്ഥാനമാക്കി വെള്ള പേപ്പറിൽ എഴുതിയ അപേക്ഷ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശ ഓഫീസർക്ക് അപേക്ഷയായി സമർപ്പിക്കേണ്ടതാണ്. 13. പൊതുഭരണം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഗവൺമെന്റ് രൂപീകരിക്കുന്ന നിയമങ്ങളും പരിപാടികളും കോടതി വിധികളും ജനസമക്ഷം അവതരിപ്പിക്കുന്നതിനുമുള്ള സംവിധാനമാണ് പൊതുഭരണം. 14-ാമത്തെ ചോദ്യം,
നിങ്ങളുടെ പ്രദേശത്ത് കാണുന്ന ഏതെങ്കിലും രണ്ട് ഓഫീസുകളുടെ പേരെഴുതി അവ നൽകുന്ന സേവനങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഉത്തരം: വില്ലേജ് ഓഫീസ്. പ്രധാന ഉദ്യോഗസ്ഥൻ വില്ലേജ് ഓഫീസറാണ്. സേവനം വരുമാന സർട്ടിഫിക്കറ്റ് നൽകുന്നു. പഞ്ചായത്ത് ഓഫീസ് സേവനം ജനനമരണ രജിസ്റ്റർ ചെയ്യുന്നു. ഇതിൽ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
15-ാമത്തെ ചോദ്യം, ഗവൺമെന്റ് ഘടകങ്ങൾ ഏതെല്ലാം? ഓരോ ഘടകത്തിന്റെയും ചുമതല എന്ത്? ഇന്ത്യയിൽ പ്രധാനമായിട്ടും മൂന്ന് ഗവൺമെന്റ് ഘടകങ്ങളാണുള്ളത്. ഒന്ന് നിയമനിർമ്മാണ വിഭാഗം, നിയമങ്ങൾ രൂപീകരിക്കുന്നു. കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പാക്കുന്നു. നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. 16-ാമത്തെ ചോദ്യം, ഇന്ത്യ ഗവൺമെന്റിന്റെ ഓരോ ഘടകത്തിലും ഉൾപ്പെടുന്നത് ആരൊക്കെ, ഏതൊക്കെ
ഉത്തരം: ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന ഘടകമായ നിയമനിർമ്മാണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ വിഭാഗമായ കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം എന്നിവർ ഉൾപ്പെടുന്നു. നീതിന്യായ വിഭാഗത്തിൽ സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവ ഉൾപ്പെടുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാവുന്നതാണ്. Okay, thank you.